ഹലോ മക്കളെ, നമ്മൾ ഇന്ന് പ്രീവിയസ് ക്വസ്റ്റ്യൻസുകളാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ സാധാരണ പ്രീവിയസ് ക്വസ്റ്റ്യൻസുകളല്ല ഇപ്പം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മുടെ ആനുകാലികവുമായിട്ട് കുറച്ചും കൂടി ബന്ധമുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസുകളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിനെ കൂടുതലായിട്ട് ശ്രദ്ധിക്കണം. ചോദിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. പ്രിലിംസ് പരീക്ഷകൾക്കാണെങ്കിലും അതുപോലെ മെയിൻസ് പരീക്ഷകൾക്കാണെങ്കിലും ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അത് നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുക. അപ്പൊ ചോദ്യം പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഈ ചോദ്യങ്ങൾ എടുത്തു പറഞ്ഞത് എന്നുള്ളത്. അപ്പൊ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ആരുടെ ജന്മശതാബ്ദിയുടെ സ്മരണാർത്ഥമാണ് ഇന്ത്യൻ ധനമന്ത്രാലയം 100 രൂപ നാണയം പുറത്തിറക്കിയത്? ആരുടെ ജന്മശതാബ്ദിയുടെ, അതായത് ആരുടെ ജന്മദിനത്തോടനുബന്ധിച്ചാണ് 100 രൂപ നാണയം ധനമന്ത്രാലയം പുറത്തിറക്കിയത്? നമുക്കൊന്നിട്ട് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. അതിന്റെ ആൻസർ വരുന്നത് അടൽ ബിഹാരി വാജ്പേയി ആണ്. അടൽ ബിഹാരി വാജ്പേയി അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം അദ്ദേഹത്തിന്റെ 94-ാം ജന്മദിനത്തോടനുബന്ധിച്ചാണ്, 94-ാം ജന്മദിനത്തോടനുബന്ധിച്ച് 2018-ലാണ് 100 രൂപ നാണയം പുറത്തിറക്കിയത്. അപ്പൊ നിങ്ങൾക്ക് തോന്നും ഇവിടെ ഇതിനെന്താ പ്രസക്തി എന്നല്ലേ? എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ 2023 ഏപ്രിലിലും 2023 ഏപ്രിൽ മാസത്തിലും നമ്മുടെ ധനമന്ത്രാലയം 100 രൂപ നാണയം പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പൊ അതെന്തിന്റെ ഭാഗമായിട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് പ്രധാനമന്ത്രിയുടെ റേഡിയോ പ്രഭാഷണമായിട്ടുള്ള മൻ കി ബാത്തിന്റെ 100-ാം എപ്പിസോഡ് പൂർത്തിയായതിനുള്ള സ്മരണാർത്ഥമായിട്ടാണ് 2023 ഏപ്രിലിൽ ധനമന്ത്രാലയം 100 രൂപ നാണയം പുറത്തിറക്കിയത്. ഇപ്പൊ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഈ ക്വസ്റ്റ്യൻ പറഞ്ഞതെന്ന് മനസ്സിലായില്ലേ? അപ്പൊ 2018-ലെ നമ്മുടെ അടൽ ബിഹാരി വാജ്പേയിയുടെ 94-ാം ജന്മദിനത്തോടനുബന്ധിച്ച് 100 രൂപ നാണയം പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് സ്റ്റേറ്റ്മെന്റ് ഒക്കെ ആയിട്ട് തരുമ്പോഴേ 100-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് 100 രൂപ നാണയം പുറത്തിറക്കിയെന്നൊക്കെ തരും. അപ്പൊ നമുക്ക് തോന്നും ശരിയാണ്, 100 രൂപ നാണയം പുറത്തിറക്കാൻ 100-ാം വാർഷികമാവണ്ടേ, 100-ാമത്തെ ജന്മദിനമായിരിക്കും എന്നൊക്കെ നമുക്ക് തോന്നി നമ്മൾ അത് ശരിയാണെന്ന് ആൻസർ എഴുതിക്കും. അപ്പൊ തെറ്റരുത്, 94-ാം ജന്മദിനത്തോടനുബന്ധിച്ചാണ് 2018-ലെ 100 രൂപ നാണയം പുറത്തിറക്കിയത്. ഇപ്പോൾ 2023 ഏപ്രിലിൽ നമ്മുടെ പ്രധാനമന്ത്രിയുടെ റേഡിയോ പ്രഭാഷണമായിട്ടുള്ള മൻ കി ബാത്തിന്റെ 100-ാം എപ്പിസോഡ് പൂർത്തിയായതിന്റെ സ്മരണാർത്ഥവും 100 രൂപ നാണയം ധനമന്ത്രാലയം പുറത്തിറക്കിയിട്ടുണ്ട്. ഇനി ആദ്യമായിട്ട് ഇന്ത്യയിൽ 100 രൂപ നാണയം പുറത്തിറക്കിയത് 1981-ലാണ്. ആദ്യമായിട്ട് 1981-ലാണ് ഒരു 100 രൂപ നാണയം പുറത്തിറക്കുന്നത്, സ്മാരക നാണയമായിട്ട് പുറത്തിറക്കുന്നത്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് അന്ന് നമ്മുടെ അന്തർദേശീയ ബാലവർഷം, അന്തർദേശീയ ബാലവർഷത്തിന്റെ ഭാഗമായിട്ടാണ് അത് പുറത്തിറക്കിയത്. 1981-ലാണ് ആദ്യമായിട്ട് ഒരു 100 രൂപ നാണയം ഇങ്ങനെ സ്മാരക നാണയമായി പുറത്തിറക്കുന്നത്. അതെന്തിന്റെ ഭാഗമായിട്ടാണ്? അന്തർദേശീയ ബാലവർഷത്തിന്റെ ഭാഗമായിട്ടാണ് 1981-ൽ 100 രൂപ നാണയം പുറത്തിറക്കിയത്. ഇനി ആദ്യമായിട്ട് ആരുടെ സ്മരണാർത്ഥമാണ് ഒരു നാണയം ഇങ്ങനെ പുറത്തിറക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ നെഹ്റുവിനോടുള്ള സ്മരണാർത്ഥമാണ് ഒരു നാണയം, സ്മാരക നാണയം പുറത്തിറക്കുന്നത്. അത് 1964-ലാണ്. 1964-ലാണ് നെഹ്റു മരിച്ചതെന്ന് അറിയാലോ. അപ്പൊ അതിന്റെ സ്മരണാർത്ഥമായിട്ട്, അതിനായിട്ടാണ് നെഹ്റുവിനോടുള്ള സ്മരണാർത്ഥം ആ വർഷം 1964-ലാണ് ആദ്യമായിട്ടൊരു സ്മാരക നാണയം പുറത്തിറക്കുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങൾ ജസ്റ്റ് കേട്ടിരിക്കുക, 2010-ല്, 10 അല്ലേ, 2010-ൽ 1000 രൂപ നാണയവും അതേപോലെ 2015-ൽ 500 രൂപ നാണയവും പുറത്തിറക്കിയിട്ടുണ്ട്. 2010-ല് 1000 രൂപ നാണയം, 2015-ല് 500, അതിന്റെ പകുതി 500 രൂപ നാണയം. അപ്പൊ 10-ലല്ലേ അവസാനിക്കുന്നത്? 10 എന്ന് പറയുമ്പോൾ 1000, 2015 എന്ന് പറയുമ്പോൾ 5-ലല്ലേ അവസാനിക്കുന്നത്? അപ്പൊ അത് 500 രൂപ നാണയവും പുറത്തിറക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ 2016-ൽ നമ്മുടെ തത്തിയ തോപ്പിയില്ലേ, ആരാണ് അദ്ദേഹം? നമ്മുടെ നാനാ സാഹിബിനോടൊപ്പം ചേർന്നിട്ട് നമ്മുടെ 1857-ല് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ പോരാടിയ വ്യക്തിനെ ഓർമ്മയില്ലേ, തതിയ തോപ്പി? അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥമായിട്ട് അദ്ദേഹത്തിന്റെ 200-ാമത്തെ ജന്മദിനത്തിന്റെ ഭാഗമായിട്ട് 200 രൂപ നാണയവും പുറത്തിറക്കിയിട്ടുണ്ട് 2016-ൽ. ജസ്റ്റ് കേട്ടാൽ മാത്രം മതി. അപ്പൊ നമ്മ എന്താണ് പറഞ്ഞത്? 2018-ലെ അടൽ ബിഹാരി വാജ്പേയിയുടെ 94-ാം ജന്മദിനത്തിന്റെ ഭാഗമായിട്ട് 100 രൂപ നാണയം പുറത്തിറക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ 2023 ഏപ്രിലിൽ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റേഡിയോ സംഭാഷണ പ്രഭാഷണമായിട്ടുള്ള എന്താണ് മൻ കി ബാത്തിന്റെ 100-ാം എപ്പിസോഡിനോടുള്ള സ്മരണാർത്ഥമായിട്ടും 100 രൂപ നാണയം പുറത്തിറക്കിയിട്ടുണ്ട്. ആദ്യമായിട്ട് ഇന്ത്യയിൽ 100 രൂപ നാണയം പുറത്തിറക്കുന്നത് 1981-ലാണ്. അത് അന്തർദേശീയ ബാലവർഷത്തിന്റെ ഭാഗമായിട്ടാണ്. ഇനി ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടൊരു സ്മാരക നാണയം ഇറക്കുന്നത് 1964-ലാണ്. നെഹ്റുവിനോടുള്ള സ്മരണാർത്ഥമാണ് ഇറക്കിയത്. അതുകൂടാണ്ട് നമ്മൾ പറഞ്ഞത് 2010-ൽ 1000 രൂപ നാണയവും 2015-ൽ 500 രൂപ നാണയവും 2016-ൽ 200 രൂപ നാണയവും പുറത്തിറക്കിയിട്ടുണ്ട്. ഈ 200 രൂപ നാണയം എന്താണ്? താന്തിയ തോപ്പി അല്ലെ? താന്തിയ തോപ്പിയോടുള്ള സ്മരണാർത്ഥമാണ് പുറത്തിറക്കിയത്. അദ്ദേഹത്തിന്റെ 200-ാമത്തെ ജന്മവാർഷികത്തോടനുബന്ധിച്ചാണ് 2016-ൽ 200 രൂപ നാണയം പുറത്തിറക്കിയത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ക്വസ്റ്റ്യനും ഈയിടെ ഒരു എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. 2024-ലെ ഒളിമ്പിക്സ് എവിടെ വെച്ചാണ് നടക്കുന്നത്? പാരീസിൽ വെച്ചാണല്ലേ നടക്കുന്നത്. അപ്പൊ അതിനു മുമ്പ് 4 വർഷം കൂടുമ്പോഴാണ് ഒളിമ്പിക്സ് നടക്കുന്നതെന്ന് അറിയാലോ. 2020-ൽ എവിടെ വെച്ചിട്ടാണ് നടന്നത്? ടോക്കിയോയിൽ വെച്ചിട്ടാണ് 2020-ൽ നടന്നത്. 2020-ൽ ടോക്കിയോയിൽ വെച്ചിട്ടും 2024-ല് ഇനിയിപ്പോ പാരീസിൽ വെച്ചാണ് നടക്കാൻ പോകുന്നത്. അപ്പൊ പാരീസിൽ വെച്ച് ഇപ്പോ മൂന്നാമത്തെ തവണയാണ്, പാരീസിൽ വെച്ച് മൂന്നാം തവണയാണ് ഒളിമ്പിക്സ് നടക്കുന്നത്. ഇത് പാരീസിനെ കൂടാതെ പിന്നെ ലണ്ടനിൽ മാത്രമാണ് ഇങ്ങനെ 3 തവണ ഒളിമ്പിക്സ് നടന്നിട്ടുള്ളൂ. അപ്പൊ 3 തവണ ഒളിമ്പിക്സ് നടന്നിട്ടുള്ള ആദ്യത്തെ നഗരം ഏതാണ്? ലണ്ടനാണ്. രണ്ടാമത്തെ നഗരമാണ് പാരീസ് എന്ന് പറയുന്നത്. ഇനി 2024-ലെ പാരീസ് ഒളിമ്പിക്സിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. അതാണ് ഈ ക്വസ്റ്റ്യൻ ഇവിടെ എടുത്തു പറയാൻ കാരണം. ബ്രേക്ക് ഡാൻസിങ് പുതിയ ഇനമായിട്ട്, പുതിയ ഐറ്റമായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒളിമ്പിക്സ് ആണ് പാരീസ് ഒളിമ്പിക്സ്. ചിലപ്പോൾ എക്സാമിന് 2024 പാരീസ് ഒളിമ്പിക്സിൽ പുതുതായി ഉൾപ്പെടുത്തിയിരിക്കുന്ന ഐറ്റം ഏതെന്ന് ചോദിച്ചിട്ട് ഓപ്ഷൻസ് തരും. അപ്പൊ ഇങ്ങനെ ബ്രേക്ക് ഡാൻസിങ് തരുമ്പോൾ നമ്മളൊരു പുതിയ ഐറ്റമായിട്ട് നമ്മൾ ഒരിക്കലും വിചാരിക്കില്ല അല്ലേ? കാരണം അതെന്ന് പറഞ്ഞാൽ കലോത്സവ വേദികളിലൊക്കെ അല്ലേ സാധാരണ, കായികവുമായിട്ടൊരു ബന്ധമില്ലാത്തൊരു സാധനമാണല്ലേ ബ്രേക്ക് ഡാൻസിങ് എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇനി ബ്രേക്ക് ഡാൻസിങ് എന്ന് പറഞ്ഞാൽ വേറെ വല്ല കായിക ഇനം ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞില്ല. ബ്രേക്ക് ഡാൻസിങ് ആണ് എന്തായാലും പുതുതായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ള ഐറ്റം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഈ 2024-ലെ പാരീസ് ഒളിമ്പിക്സ് എന്ന് പറയുന്നത് 33-ാമത്തെ ഒളിമ്പിക്സ് ആണെന്നും കൂടി ഓർത്തു വെക്കുക. 2024-ലെ പാരീസ് ഒളിമ്പിക്സ് 33-ാമത്തെ ഒളിമ്പിക്സ് ആണ്. അപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, മൂന്നാം തവണയും ഒളിമ്പിക്സ് നടക്കുന്ന ഒരു വേദിയാണ് പാരീസ് എന്ന് പറഞ്ഞത് അല്ലെ? മൂന്നാം തവണയും ഒളിമ്പിക്സ് നടന്നിട്ടുള്ള മറ്റൊരു വേദി എന്ന് പറയുന്നത് ലണ്ടൻ മാത്രമാണ്. അതിനുശേഷം മൂന്നാം തവണയും ഒളിമ്പിക്സ് നടക്കുന്ന വേദിയാണ് പാരീസ് എന്ന് പറയുന്നത്. അപ്പൊ ആ മൂന്നാം തവണയും നടക്കുന്നത് എന്നതിൽ നിന്ന് നമുക്ക് 33-ാമത്തെ ഒളിമ്പിക്സ് ആണ് പാരീസിൽ വെച്ച് നടക്കുന്നതെന്നും കൂടിയും ഓർത്തിരിക്കുക. അതിന് മുമ്പ് എവിടെയായിരുന്നു? 2020-ൽ ടോക്കിയോയിൽ വെച്ചിട്ടാണ് ഒളിമ്പിക്സ് നടന്നത്. സെറ്റ് അല്ലേ? അടുത്ത ചോദ്യം, മലമ്പുഴയിലെ പ്രശസ്തമായ യക്ഷി എന്ന ശില്പം തയ്യാറാക്കിയതാര്? PSC പലതവണ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. മലമ്പുഴയിലെ യക്ഷി എന്ന ശില്പം തയ്യാറാക്കിയത് ആരാണെന്നുള്ളത്. അത് കാനായി കുഞ്ഞിരാമൻ നായരാണ്. അപ്പൊ ഇദ്ദേഹത്തെ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം കലാ കായികം ഉണ്ടല്ലോ, കലാ സാംസ്കാരികമുണ്ടല്ലോ, ആ ഭാഗത്തു നിന്നായാലും ഇദ്ദേഹത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ, ഇദ്ദേഹത്തിന്റെ ശില്പവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഇടയ്ക്ക് അദ്ദേഹത്തിന്റെ ഒരു ശില്പത്തിന് ഗിന്നസ് ബുക്ക് റെക്കോർഡിൽ ഇടം നേടിയിട്ടുണ്ടായിരുന്നു. ഏത് ശില്പമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയിലെ ശംഖുമുഖം കടപ്പുറത്തുള്ള സാഗര കന്യക എന്ന് പറഞ്ഞ ശില്പം ഗിന്നസ് ബുക്ക് റെക്കോർഡ് നേടിയിട്ടുണ്ടായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ മത്സ്യകന്യക ശില്പം എന്നുള്ള റെക്കോർഡാണ് അത് നേടിയത്. അപ്പൊ അതുകൊണ്ട് അത് ശ്രദ്ധിക്കണമെന്ന്. അപ്പൊ സാഗരകന്യക എന്നുള്ളത് ആരുടെ ശില്പമാണ്? കാനായി കുഞ്ഞിരാമൻ നായരുടെ ശില്പമാണ്. എവിടെയാണ് അത് സ്ഥാപിച്ചിരിക്കുന്നത്? തിരുവനന്തപുരത്ത് ശംഖുമുഖം കടപ്പുറത്താണ്. പിന്നെ അത് മാത്രമല്ല, അദ്ദേഹം 2022-ല് കേരളശ്രീ നിരസിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്ത് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം കേരളശ്രീ നിരസിച്ചത്? തന്റെ ശില്പങ്ങൾ സംരക്ഷിക്കുന്നില്ല എന്നുള്ളൊരു പേര് പറഞ്ഞിട്ടും, അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഈ സാഗര കന്യക എന്നുള്ള ശില്പമുണ്ടല്ലോ, അതിന് സമീപത്തായിട്ട് എയർഫോഴ്സിന്റെ ഒരു പഴയ ഹെലികോപ്റ്റർ സ്ഥാപിച്ചിട്ടുണ്ട്. ടൂറിസം വകുപ്പ് തന്നെയാണ് അത് സ്ഥാപിച്ചിട്ടുള്ളത്. ഈ ശില്പത്തിന് സമീപമായിട്ട് എയർഫോഴ്സിന്റെ ഒരു പഴയ ഹെലികോപ്റ്റർ കൂടി സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഈ ശില്പത്തിന്റെ ഭംഗിക്ക് കോട്ടം തട്ടിക്കുന്നു എന്ന കാരണം പറഞ്ഞുകൊണ്ടും അദ്ദേഹത്തിനോട് ചോദിക്കാതെയാണ് ഇദ്ദേഹത്തിന്റെ ശില്പത്തിന്റെ അടുത്ത് തന്നെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഒരു ഹെലികോപ്റ്റർ സ്ഥാപിച്ചത്. അപ്പൊ അത് മാറ്റാതെ, അത് അവിടെ നിന്ന് എടുത്തു മാറ്റാതെ തനിയെ കേരളശ്രീ സ്വീകരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് കേരളശ്രീ നിരസിച്ചതാണ്. അപ്പൊ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടും അദ്ദേഹത്തെ ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട മറ്റ് ശില്പങ്ങൾ ഏതൊക്കെയാന്ന് വെച്ചാൽ, ഒന്ന് തമിഴത്തി പെണ്ണ്. തമിഴത്തി പെണ്ണ് എന്നുള്ളത് കാനായി കുഞ്ഞിരാമൻ നായർ സ്ഥാപിച്ചിട്ടുള്ള ശില്പമാണ്. അത് സ്ഥാപിച്ചിട്ടുള്ളത് ചെന്നൈക്കടുത്തുള്ള ചോളമണ്ഡലം കലാഗ്രാമത്തിലാണ്. അപ്പൊ ചെന്നൈക്കടുത്തുള്ള ചോളമണ്ഡലം കലാഗ്രാമത്തിൽ കാനായി കുഞ്ഞിരാമൻ നായർ സ്ഥാപിച്ചിട്ടുള്ള ശില്പം ഏതാണ്? തമിഴത്തി പെണ്ണ്. തമിഴത്തി പെണ്ണെന്നുള്ളത് ആരുടെ ശില്പമാണെന്നൊക്കെ ചോദിക്കാം. ആരാണ്? കാനായി കുഞ്ഞിരാമൻ നായരുടെ ശില്പമാണ്. ചെന്നൈക്കടുത്തുള്ള ചോളമണ്ഡലം ഗ്രാമത്തിലാണ്, കലാഗ്രാമത്തിലാണ് സ്ഥാപിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ കാനായി കുഞ്ഞിരാമൻ നായരുടെ വീണപൂവ് ദുരവസ്ഥ, വീണപൂവ് ദുരവസ്ഥ എന്നീ ശില്പങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നത് തോന്നയ്ക്കൽ ആശാൻ സ്മാരകത്തിനടുത്താണ്. അപ്പൊ സ്ഥിരം PSC ചോദിക്കാറുള്ളത് മലമ്പുഴയിലെ പ്രശസ്തമായിട്ടുള്ള യക്ഷി എന്ന ശില്പത്തെ കുറിച്ചിട്ടാണ് ചോദിക്കാറുള്ളത്. കാനായി കുഞ്ഞിരാമൻ നായരുടെ ശില്പമാണ് യക്ഷി എന്നുള്ളത്. അതേപോലെ തന്നെ നമ്മളിപ്പോൾ പറഞ്ഞ സാഗര കന്യക, തിരുവനന്തപുരം ശംഖുമുഖം കടപ്പുറത്തെ സാഗര കന്യക എന്നുള്ള ശില്പം, ആ ശില്പം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മത്സ്യകന്യക ശില്പം എന്നുള്ള ഗിന്നസ് ബുക്ക് റെക്കോർഡിൽ ഇടം നേടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തമിഴത്തി പെണ്ണ്, തമിഴത്തി പെണ്ണെന്നുള്ള ശില്പം എവിടെയാണ്? ചെന്നൈക്കടുത്തുള്ള ചോളമണ്ഡലം കലാഗ്രാമത്തിലാണ്. കാനായി കുഞ്ഞിരാമൻ നായരുടെ വീണപൂവ് ദുരവസ്ഥ എന്നീ ശില്പങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നത് തോന്നയ്ക്കൽ ആശാൻ സ്മാരകത്തിനടുത്താണ്. അടുത്ത ചോദ്യം, 2013-ൽ ലോകം ചുറ്റി സഞ്ചരിച്ച മലയാളി നാവികനാര്? അഭിലാഷ് ടോമി അല്ലെ? 2013-ൽ ലോകം ചുറ്റി സഞ്ചരിച്ച മലയാളി നാവികൻ, ഈ ചോദ്യം അറിയാത്ത ആരും തന്നെ ഉണ്ടാവില്ല, അഭിലാഷ് ടോമിയാണ്. പായ് വഞ്ചിയിൽ ഒറ്റയ്ക്ക് ലോകം ചുറ്റി സഞ്ചരിച്ച നേട്ടം കൈവരിച്ച ആദ്യത്തെ ഇന്ത്യക്കാരനാണ്. ആദ്യത്തെ ഇന്ത്യക്കാരനാണ് അഭിലാഷ് ടോമി. അഭിലാഷ് ടോമി മലയാളി കൂടിയാണ് അല്ലെ? 2012-13 കാലഘട്ടത്തിലായിട്ട്, അതായത് 2012-ൽ അദ്ദേഹം യാത്ര ആരംഭിച്ചു, 2013-ൽ അദ്ദേഹം ഫിനിഷ് ചെയ്തു അല്ലെ? ലോകം ചുറ്റി സഞ്ചരിച്ച അദ്ദേഹം ചുറ്റി സഞ്ചരിച്ച പായ് വഞ്ചി, ഏത് പായ് വഞ്ചിയിലാണ് ലോകം ചുറ്റി സഞ്ചരിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാധേയി, മാധേയി എന്ന് പറഞ്ഞ പായ് വഞ്ചിയിലാണ്. അതേപോലെ തന്നെ ഈ ഇടയ്ക്ക് നടന്ന Golden Globe Race, Golden Globe Race എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പായ്വഞ്ചി ഓട്ട മത്സരമാണ്. അതിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയതും നമ്മുടെ അഭിലാഷ് ടോമി തന്നെയാണ്. അപ്പൊ അദ്ദേഹം മുമ്പൊരു തവണ ഈ മത്സരത്തിൽ പങ്കെടുത്തിട്ട് പരിക്കേറ്റ് അത് പൂർത്തിയാക്കാൻ സാധിച്ചില്ല. 2018-ൽ നടന്ന ആ മത്സരത്തിൽ അദ്ദേഹത്തിന് വിജയിക്കാൻ സാധിച്ചില്ല എങ്കിലും 2023-ൽ വീണ്ടും അദ്ദേഹം മത്സരിക്കുകയും വിജയം കരസ്ഥമാക്കുകയും ചെയ്തു. അപ്പൊ എന്തിലാണ് അദ്ദേഹം വിജയിച്ചത്? Golden Globe Race. Golden Globe Race എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പായ്വഞ്ചി ഓട്ട മത്സരമാണ്. അതിൽ രണ്ടാം സ്ഥാനമാണ് അദ്ദേഹം കരസ്ഥമാക്കിയത്. അപ്പൊ നമ്മൾ പറഞ്ഞു ആദ്യത്തേത് 2013-ല്, 2013-ലാണ് അദ്ദേഹം ലോകം ചുറ്റി സഞ്ചരിച്ചത്. ആ സമയത്തെ അദ്ദേഹത്തിന്റെ പായ്വഞ്ചിയുടെ പേരെന്തായിരുന്നു? മാദേയി എന്നായിരുന്നു, മാദേയി. 10 വർഷത്തിന് ശേഷം 2023-ൽ അദ്ദേഹം ഗോൾഡൻ ഗ്ലോബ് റേസിൽ പങ്കെടുക്കുകയും രണ്ടാം സ്ഥാനം കരസ്ഥമാക്കുകയും ചെയ്തു. ആ സമയത്ത് അദ്ദേഹത്തിന്റെ പായ് വഞ്ചിയുടെ പേരെന്ന് പറയുന്നത് ബയാനത്ത് എന്നായിരുന്നു. ബയാനത്ത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പായ് വഞ്ചിയുടെ പേര്. ഇനി ഇതിൽ ഒന്നാം സ്ഥാനം നേടിയ വ്യക്തിയുടെ പേരൊന്ന് ഓർത്തു വയ്ക്കുക. പ്രത്യേകിച്ച് അവരൊരു വനിതയാണ്, അതുകൊണ്ടൊന്ന് ശ്രദ്ധിക്കുക. ദക്ഷിണാഫ്രിക്കൻ വനിതയായിട്ടുള്ള കിർസ്റ്റൺ ന്യൂ ഷാഫർ. ന്യൂ ഷാഫർ എന്ന് പഠിച്ചാൽ മതി. ന്യൂ ഷാഫർ, ന്യൂ ആയിട്ട് വന്നതല്ലേ, ന്യൂ ഷാഫർ ആണ് ഒന്നാം സ്ഥാനത്തെത്തിയത്. ദക്ഷിണാഫ്രിക്കൻ വനിതയാണ് അവർ. അപ്പൊ വനിതയായതുകൊണ്ടൊന്ന് ശ്രദ്ധിക്കണം. രണ്ടാം സ്ഥാനമാണ് അഭിലാഷ് ടോമിക്ക് ലഭിച്ചത്. ഇനി ഇത് മാത്രമല്ല ഈ അഭിലാഷ് ടോമിനെ ശ്രദ്ധിക്കണമെന്ന് പറയാനുള്ള കാരണം, ഇപ്പൊ നമ്മളുടെ ഗഗൻയാൻ പദ്ധതി ഉണ്ടല്ലോ. എന്താണ് ഗഗൻയാൻ പദ്ധതി? മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇന്ത്യയുടെ ദൗത്യമാണ് അല്ലെ? ബഹിരാകാശത്തെത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ദൗത്യമാണ് ഗഗൻയാൻ. നമ്മുടെ ചൊവ്വയിൽ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ളത് എന്തായിരുന്നു? മംഗളയാനായിരുന്നു അല്ലെ? അതേപോലെ തന്നെ നമ്മുടെ ചന്ദ്രനിൽ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ളത് ചന്ദ്രയാനായിരുന്നു. അതേപോലെ നമ്മുടെ ബഹിരാകാശത്ത് എത്തിക്കാനുള്ള പദ്ധതിയാണ് ഗഗൻയാൻ എന്നുള്ളത്. അപ്പൊ ഈ ഗഗൻയാൻ പദ്ധതിയുടെ സാങ്കേതിക ഉപദേഷ്ടാവായിട്ട് നിയമിതനായിട്ടുള്ള മലയാളി നാവികനാണ് അഭിലാഷ് ടോമി എന്ന് പറയുന്നത്. അപ്പൊ അതും ശ്രദ്ധിക്കണം. മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കാനുള്ള ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യത്തിന്റെ സാങ്കേതിക ഉപദേഷ്ടാവായിട്ട് നിയമിതനായ മലയാളിയാണ് അഭിലാഷ് ടോമി. നമ്മൾ എന്തൊക്കെയാണ് അഭിലാഷ് ടോമിയെ കുറിച്ച് പറഞ്ഞത്? ആദ്യം പറഞ്ഞത് 2013-ൽ ലോകം ചുറ്റി സഞ്ചരിച്ച മലയാളി നാവികൻ ആരെന്നല്ല. ഇത് PSC ചോദിച്ചിട്ടുള്ള PYQ ചോദ്യമാണ്. 2013-ൽ ലോകം ചുറ്റി സഞ്ചരിച്ച മലയാളി നാവികൻ അഭിലാഷ് ടോമിയാണ്. പായ് വഞ്ചിയിൽ ഒറ്റയ്ക്ക് ലോകം ചുറ്റി സഞ്ചരിക്കുക എന്ന നേട്ടം കൈവരിച്ച ആദ്യത്തെ ഇന്ത്യക്കാരനാണ് അഭിലാഷ് ടോമി എന്നുള്ളത്. അദ്ദേഹം ചുറ്റി സഞ്ചരിച്ച പായ് വഞ്ചിയുടെ പേര് മാധേയി എന്നാണ്. ഇപ്പൊ 2023-ൽ, 10 വർഷത്തിന് ശേഷം അല്ലെ, 2023-ൽ ഗോൾഡൻ ഗ്ലോബ് റേസ് പായ് വഞ്ചിയോട്ട മത്സരത്തിൽ രണ്ടാം സ്ഥാനം അഭിലാഷ് ടോമി കരസ്ഥമാക്കി. ആ മത്സരത്തിൽ അദ്ദേഹത്തിന്റെ വഞ്ചിയുടെ പേരെന്തായിരുന്നു? പായ് വഞ്ചിയുടെ പേര് ബയാനത്ത് എന്നുള്ളതായിരുന്നു. പിന്നെ എന്താണ് നമ്മൾ പറഞ്ഞത്? മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കാനുള്ള ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യത്തിന്റെ സാങ്കേതിക ഉപദേഷ്ടാവായി നിയമിതനായ മലയാളിയാണ് അഭിലാഷ് ടോമി. ഗോൾഡൻ ഗ്ലോബ് റേസിൽ വിജയിക്കുന്ന ആദ്യത്തെ ഇന്ത്യക്കാരനും അതേപോലെ തന്നെ ആദ്യത്തെ ഏഷ്യക്കാരൻ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാലും അഭിലാഷ് ടോമിയാണ്. ഗോൾഡൻ ഗ്ലോബ് റേസ് പായ്വഞ്ചിയോട്ട മത്സരത്തിൽ വിജയിക്കുന്ന ആദ്യത്തെ ഇന്ത്യക്കാരൻ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാലും ആദ്യത്തെ ഏഷ്യക്കാരൻ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാലും അഭിലാഷ് ടോമി തന്നെയാണ്. 236 ദിവസമാണ് അദ്ദേഹം ഇത് പൂർത്തിയാക്കാൻ എടുത്തത്. 236 ദിവസം. 2023 ഏപ്രിൽ 29-നാണ്. 2023 സ്റ്റേറ്റ്മെന്റ് ടൈപ്പിൽ എങ്ങാനും ചോദിച്ചാലോ എന്ന് വെച്ചിട്ടാണ്, ജസ്റ്റ് കേട്ടിരിക്കുക. 2023 ഏപ്രിൽ 29-നാണ് അദ്ദേഹം ഇത് പൂർത്തിയാക്കിയത്. പിന്നെ അതോടൊപ്പം തന്നെ ഇതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. ഒറ്റയ്ക്ക് കടൽ ക്ഷണിച്ചപ്പോൾ എന്ന പുസ്തകം ആരുടേതാണെന്ന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അത് അഭിലാഷ് ടോമിയുടേതാണ്. അപ്പോൾ ഒറ്റയ്ക്ക് കടൽ ക്ഷണിച്ചപ്പോൾ, ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാലേ, ഒറ്റയ്ക്ക് കടൽ ക്ഷണിച്ചപ്പോൾ എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? അഭിലാഷ് ടോമിയാണ്. അപ്പൊ അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും വലിയ മെട്രോ റെയിൽ ശൃംഖല ഏത്? ഇന്ത്യയിലെ ഏറ്റവും വലിയ മെട്രോ റെയിൽ ശൃംഖല ഡൽഹിയാണ്. അപ്പൊ ഈ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്ന ചോദ്യമാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ മെട്രോ റെയിൽ ശൃംഖല ഏതെന്നുള്ളത്. അത് മാത്രമല്ല, മെട്രോനെ കുറിച്ചിട്ടാണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ വന്ദേ ഭാരതിനെ കുറിച്ചിട്ടാണെങ്കിലും PSC സ്ഥിരമായിട്ട് ഇപ്പൊ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കാറുണ്ട്. ഇപ്പോഴെന്നല്ല, മുമ്പേ തൊട്ടേ ഈ മെട്രോനെ കുറിച്ചിട്ട് ചോദിക്കാറുണ്ട്. അതേപോലെ തന്നെ കഴിഞ്ഞ VFA എക്സാമിലൊക്കെ വന്ദേ ഭാരതിനെ കുറിച്ചിട്ടുള്ള ചോദ്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം, സിമ്പിൾ ആണ് പഠിക്കാൻ വേണ്ടിയിട്ട്.
ഇന്ത്യയിലെ ആദ്യത്തെ മെട്രോ ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ മെട്രോ എന്ന് പറയുന്നത് കൊൽക്കത്ത മെട്രോ ആണ്, അല്ലേ? നമ്മൾ മുമ്പ് നമ്മുടെ വർഷങ്ങൾ ഓർത്തു വെക്കാനുള്ള കോഡ് ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 1984-ലാണ് കൊൽക്കത്ത മെട്രോ നിലവിൽ വരുന്നത്, അല്ലെ? 1984-ലാണ് കൊൽക്കത്ത മെട്രോ നിലവിൽ വരുന്നത്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ മെട്രോയാണ് കൊൽക്കത്ത മെട്രോ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാലും അതും കൊൽക്കത്ത തന്നെയാണ്. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ മെട്രോ കൊൽക്കത്തയാണ്. അതേപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ എന്ന് പറയുന്നതും കൊൽക്കത്തയാണ്. അപ്പൊ ഏത് നദിയിലാണ് ഈ അണ്ടർ വാട്ടർ മെട്രോ വന്നത്? അണ്ടർ വാട്ടർ എന്ന് പറയുമ്പോൾ വാട്ടറിൽ വരണേ. അപ്പൊ അണ്ടർ വാട്ടർ മെട്രോ ഹുഗ്ലി നദിയിലാണ്, കൊൽക്കത്തയിലെ ഹുഗ്ലി നദിയിലാണ് ഈ അണ്ടർ വാട്ടർ മെട്രോ നിലവിൽ വന്നത്. ഇനി അത് ഒന്നാമത്തെ മെട്രോ. ഇനി രണ്ടാമത്തെ മെട്രോ എന്ന് പറയുന്നതാണ് ഡൽഹി മെട്രോ. ഇന്ത്യയിലെ രണ്ടാമത്തെ മെട്രോ സർവീസ് ആണ് ഡൽഹി മെട്രോ. അത് 1995-ലാണ് നിലവിൽ വരുന്നത്. ഈ ഡൽഹി മെട്രോയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഒന്നാമത്തെ കാര്യം തന്നെ ഇന്ത്യയിലെ രണ്ടാമത്തെ മെട്രോ ആണെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ലോകത്തിലെ തന്നെ ആദ്യത്തെ ഹരിത മെട്രോ ആണ്. ഇതും ചോദിച്ചിട്ടുള്ളതാണ്. ലോകത്തിലെ തന്നെ ആദ്യത്തെ ഹരിത മെട്രോ ആണ് ഡൽഹി മെട്രോ എന്ന് പറയുന്നത്. ലോകത്തിലെ തന്നെ ആദ്യത്തെ ഹരിത മെട്രോ ആണ് ഡൽഹി മെട്രോ എന്ന് പറയുന്നത്. അതുമായി കണക്ട് തന്നെ ചെയ്ത് തന്നെ നമുക്ക് മൂന്ന് ക്വസ്റ്റ്യൻ കൂടിയും പഠിക്കാം. അതായത് എഫിഷ്യന്റ് എനർജി മാനേജ്മെന്റ് വിഭാഗത്തിൽ, എഫിഷ്യന്റ് എനർജി മാനേജ്മെന്റ്, എനർജീനെ എഫിഷ്യന്റ് ആയിട്ട് മാനേജ് ചെയ്യുക, അല്ലെ? എനർജീനെ എഫിഷ്യന്റ് ആയിട്ട് മാനേജ് ചെയ്യുക. എഫിഷ്യന്റ് എനർജി മാനേജ്മെന്റ് വിഭാഗത്തിൽ ഇന്ത്യയിൽ ആദ്യമായിട്ട് ISO rating ലഭിച്ച മെട്രോയാണ് ഡൽഹി മെട്രോ എന്ന് പറയുന്നത്. എഫിഷ്യന്റ് എനർജി മാനേജ്മെന്റ് വിഭാഗത്തിൽ ഇന്ത്യയിൽ ആദ്യമായി തന്നെ ISO rating ലഭിച്ച മെട്രോയാണ് ഡൽഹി മെട്രോ. അതേപോലെ തന്നെ വേസ്റ്റ് ടു എനർജി പ്ലാന്റ്, വേസ്റ്റിൽ നിന്നും എനർജി അല്ലേ, വേസ്റ്റ് ടു എനർജി പ്ലാന്റിൽ നിന്നുള്ള ഊർജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ മെട്രോയാണ് ഡൽഹി metro. Waste to energy plant, അപ്പൊ വേസ്റ്റ് അവിടെ ഉപയോഗപ്പെടുത്തല്ല. അപ്പൊ waste to energy plant, energy വരുന്നുണ്ടല്ലേ? Waste to energy പ്ലാന്റിൽ നിന്നുള്ള ഊർജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ആദ്യത്തെ മെട്രോയാണ് ഡൽഹി മെട്രോ. അതുകൊണ്ടായിരിക്കും അതിന് എഫിഷ്യന്റ് എനർജി മാനേജ്മെന്റ് വിഭാഗത്തിൽ ISO certification ലഭിച്ചത്. അതേപോലെ തന്നെ എന്താ നമ്മൾ ആദ്യം പറഞ്ഞു, ലോകത്തിലെ ആദ്യത്തെ ഹരിത മെട്രോ ആണെന്നും പറഞ്ഞു, അല്ലെ? ഹരിത മെട്രോ എന്ന് പറയുന്നതും ഡൽഹി മെട്രോ ആണ്. അപ്പൊ ഈ മൂന്ന് ക്വസ്റ്റ്യൻസ് ഒന്ന് കണക്ട് ചെയ്ത് പഠിക്കാം. അതേപോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ മെട്രോ റെയിൽ നെറ്റ്വർക്ക്, ഇന്ത്യയിലെ ഏറ്റവും വലിയ മെട്രോ റെയിൽ നെറ്റ്വർക്ക് എന്ന ബഹുമതി നേടിയത് ഡൽഹി മെട്രോയാണ്. അതേപോലെ തന്നെ മെട്രോയിലും ബസ്സുകളിലും സ്ത്രീകൾക്ക് സൗജന്യ യാത്ര പ്രഖ്യാപിച്ചത് ഡൽഹി മെട്രോയാണ്. അപ്പൊ നമ്മൾ കൊൽക്കത്ത മെട്രോനെ കുറിച്ച് രണ്ട് കാര്യങ്ങളെ പറഞ്ഞുള്ളൂ. ഇന്ത്യയിലെ ആദ്യത്തെ മെട്രോ സർവീസ് കൊൽക്കത്ത മെട്രോ ആണ്. 1984-ലാണ് നിലവിൽ വന്നത്. അതേപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ എന്ന് പറയുന്നതും കൊൽക്കത്തയാണ്, ഹുഗ്ലി നദിയിലാണ്. ഡൽഹി മെട്രോ എന്ന് പറയുന്നത് രണ്ടാമത്തെ മെട്രോ സർവീസ് ആണ് ഇന്ത്യയിലെ. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. 1995-ലാണ് നിലവിൽ വന്നത്.
ലോകത്തിലെ തന്നെ ആദ്യത്തെ ഹരിത മെട്രോ, ലോകത്തിലെ തന്നെ ആദ്യത്തെ ഹരിത മെട്രോയാണ് ഡൽഹി മെട്രോ എന്ന് പറയുന്നത്. എഫിഷ്യന്റ് എനർജി മാനേജ്മെന്റ് വിഭാഗത്തിൽ ഇന്ത്യയിൽ ആദ്യമായി ISO rating ലഭിച്ച മെട്രോയാണ് ഡൽഹി മെട്രോ. വേസ്റ്റ് ടു എനർജി പ്ലാന്റിൽ നിന്നുള്ള ഊർജം ഉപയോഗിച്ച് പ്രവർത്തിച്ച ഇന്ത്യയിലെ ആദ്യത്തെ മെട്രോയാണ് ഡൽഹി മെട്രോ. ഇന്ത്യയിലെ ഏറ്റവും വലിയ മെട്രോ റെയിൽ നെറ്റ്വർക്ക് എന്ന ബഹുമതി നേടിയത് ഡൽഹി മെട്രോയാണ്. എന്താണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ മെട്രോ റെയിൽ നെറ്റ്വർക്ക് എന്ന ബഹുമതി നേടിയത് ഡൽഹി മെട്രോയാണ്. മെട്രോകളിലും ബസ്സുകളിലും സ്ത്രീകൾക്ക് സൗജന്യ യാത്ര പ്രഖ്യാപിച്ചത് ഡൽഹി മെട്രോയാണ്. അപ്പോൾ ഒന്നാമത്തെ മെട്രോ കൊൽക്കത്ത, രണ്ടാമത്തത് ഡൽഹി. 1984-ലാണ് കൊൽക്കത്ത മെട്രോ സർവീസ് വരുന്നത്. 1995-ലാണ് നമ്മുടെ ഡൽഹി മെട്രോ സർവീസ് വരുന്നത്. മൂന്നാമത്തെ മെട്രോ റെയിൽവേ എന്ന് പറയുന്നത് ബാംഗ്ലൂർ മെട്രോ ആണ്. ഇന്ത്യയിലെ മൂന്നാമത്തെ മെട്രോ റെയിൽവേ എന്ന് പറയുന്നത് ബാംഗ്ലൂർ മെട്രോയാണ്. നമ്മ മെട്രോ എന്ന പേരിൽ അറിയപ്പെടുന്ന, നമ്മ മെട്രോ എന്ന പേരിൽ അറിയപ്പെടുന്നത് ബാംഗ്ലൂർ മെട്രോയാണ്. 2011-ലാണ്. ജസ്റ്റ് വെറുതെ ഒന്ന് കേട്ടാൽ മതി, 2011-ലാണ്. ഇനി ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ മെട്രോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാംഗ്ലൂരാണ് പറയേണ്ടത്, അല്ലേ? നമ്മുടെ കൊൽക്കത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡൽഹി എന്ന് പറഞ്ഞാലും ദക്ഷിണേന്ത്യയിലല്ലല്ലോ. അപ്പൊ ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ മെട്രോ സർവീസ് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാലും ബാംഗ്ലൂർ തന്നെ വേണം പറയാൻ. അതേപോലെ തന്നെ ദക്ഷിണേന്ത്യയിൽ ആദ്യമായിട്ട് ഭൂഗർഭ മെട്രോ നിലവിൽ വന്നത്, ദക്ഷിണേന്ത്യയിൽ ആദ്യമായിട്ട് മെട്രോ വന്നത് തന്നെ ബാംഗ്ലൂരാണ്. അപ്പൊ ദക്ഷിണേന്ത്യയിൽ ആദ്യമായിട്ട് ഭൂഗർഭ മെട്രോ വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും അതും ബാംഗ്ലൂർ തന്നെയാണ്, നമ്മ മെട്രോ തന്നെയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ ഡിസാസ്റ്റർ മാനേജ്മെന്റ് വില്ലേജ്, ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ ഡിസാസ്റ്റർ മാനേജ്മെന്റ് വില്ലേജ് സ്ഥാപിതമായത് ബാംഗ്ലൂരിലാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മെട്രോനെ കുറിച്ചൊന്ന് പഠിച്ചു വെക്കുക. ഒന്നും കൂടിയും പറയട്ടെ, ഇന്ത്യയിലെ ആദ്യത്തെ മെട്രോ ഏതാണ്? കൊൽക്കത്ത മെട്രോ ആണ്. 1984-ലാണ് നിലവിൽ വന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാലും കൊൽക്കത്ത മെട്രോ തന്നെയാണ്. അത് ഹുഗ്ലി നദിയിലാണ് നിലവിൽ വന്നത്. ഇനി ഇന്ത്യയിലെ രണ്ടാമത്തെ മെട്രോ സർവീസ് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ന്യൂഡൽഹിയാണ്, അല്ലെ? 1995-ലാണ് നിലവിൽ വന്നത്. ലോകത്തിലെ തന്നെ ആദ്യത്തെ ഹരിത മെട്രോയാണ് ഡൽഹി മെട്രോ എന്ന് പറയുന്നത്. എഫിഷ്യന്റ് എനർജി മാനേജ്മെന്റ് വിഭാഗത്തിൽ ഇന്ത്യയിൽ ആദ്യമായി ISO rating ലഭിച്ച മെട്രോയാണ് ഡൽഹി മെട്രോ. വേസ്റ്റ് ടു എനർജി പ്ലാന്റിൽ നിന്നുള്ള ഊർജം ഉപയോഗിച്ച് പ്രവർത്തിച്ച ഇന്ത്യയിലെ ആദ്യത്തെ മെട്രോയാണ് ഡൽഹി മെട്രോ. ഇന്ത്യയിലെ ഏറ്റവും വലിയ മെട്രോ റെയിൽ നെറ്റ്വർക്ക്, അതാണ് നമ്മളിപ്പോൾ പറഞ്ഞ ചോദ്യം തന്നെ. ഇന്ത്യയിലെ ഏറ്റവും വലിയ മെട്രോ റെയിൽ നെറ്റ്വർക്ക് എന്ന ബഹുമതി നേടിയത് ഡൽഹി മെട്രോയാണ്. മെട്രോകളിലും ബസ്സുകളിലും സ്ത്രീകൾക്ക് സൗജന്യ യാത്ര പ്രഖ്യാപിച്ചിട്ടുള്ളതും ഡൽഹി മെട്രോയാണ്. മൂന്നാമത്തെ മെട്രോ ഏതാണ്? നമ്മുടെ ബാംഗ്ലൂർ മെട്രോ ആണ്, അല്ലെ? നമ്മ മെട്രോ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. 2011-ലാണ് നിലവിൽ വന്നത്. ഇനി ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ മെട്രോ സർവീസ് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാലും ബാംഗ്ലൂർ തന്നെ വേണം പറയാൻ. അതേപോലെ തന്നെ ദക്ഷിണേന്ത്യയിൽ ആദ്യമായി ഭൂഗർഭ മെട്രോ നിലവിൽ വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും ബാംഗ്ലൂരാണ്. ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ ഡിസാസ്റ്റർ മാനേജ്മെന്റ് വില്ലേജ്, ഇന്ത്യയിലെ ആദ്യത്തെ, ആ ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കണം, ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ ഡിസാസ്റ്റർ മാനേജ്മെന്റ് വില്ലേജ് സ്ഥാപിതമായത് ബാംഗ്ലൂരിലാണ്. ഇനി നമ്മുടെ കേരളത്തിലെ ചോദിക്കും, കേരളത്തിലെ മെട്രോ എത്രാമത്തെ മെട്രോ ആണ്? ഇന്ത്യയിലെ എട്ടാമത്തെ മെട്രോ ആണ്.
ഇന്ത്യയിലെ എട്ടാമത്തെ മെട്രോയാണ് കേരളത്തിലെ മെട്രോ എന്ന് പറയുന്നത്. കേരളത്തിന് എട്ടിന്റെ പണി തന്നാണ് അല്ലേ? ഇപ്പൊ ഓരോ ദിവസത്തെയും നഷ്ടത്തിന്റെ കണക്കേ നമുക്ക് കേൾക്കാനുള്ളൂ. അപ്പൊ എട്ടാമത്തെ മെട്രോ ആണ് കേരളത്തിൽ നിന്നുള്ളത്. ഇന്ത്യയിലെ എട്ടാമത്തെ മെട്രോയാണ് കേരള കൊച്ചി മെട്രോ എന്ന് പറയുന്നത്. ഇതോടൊപ്പം തന്നെ നമുക്ക് വന്ദേ ഭാരതും കൂടി ഒന്ന് പഠിച്ചു പോകാം. വന്ദേ ഭാരത് ഉദ്ഘാടനം ചെയ്തത് 2019-ലാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് വന്ദേ ഭാരത് ഉദ്ഘാടനം ചെയ്തത് 2019-ലാണ്. 2019 എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുള്ള ഒരു വർഷമാണ് 2019 എന്ന് പറയുന്നത്. ഒരുപാട് നിയമങ്ങൾ ഭേദഗതി ചെയ്തിട്ടുണ്ട്, പുതിയ നിയമങ്ങൾ നിലവിൽ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കേന്ദ്രഭരണ പ്രദേശങ്ങളായിട്ട് ജമ്മുവിനെയും കാശ്മീരിലെ, ജമ്മു കാശ്മീർ എന്നുള്ളത് ഒരു കേന്ദ്രഭരണ പ്രദേശം, രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളാക്കി മാറ്റിയത്, സംസ്ഥാനം എന്നതിൽ നിന്ന് മാറ്റി രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളാക്കി മാറ്റിയത് 2019 ഒക്ടോബർ 31-നാണ്. നമ്മുടെ സർദാർ വല്ലഭായ് പട്ടേലല്ലേ നമ്മുടെ ഈ നാട്ടുരാജ്യങ്ങളെല്ലാം സംയോജിപ്പിച്ചത്. അപ്പൊ അദ്ദേഹത്തിന്റെ ജന്മദിനത്തിന്റെ അന്ന് തന്നെ ഒക്ടോബർ 31-നാണ്, 2019 ഒക്ടോബർ 31-നാണ് ജമ്മുവിനെയും കാശ്മീരിനെയും ഈ കേന്ദ്രഭരണ പ്രദേശങ്ങളായി പ്രഖ്യാപിച്ചതൊക്കെ. അപ്പൊ ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ, ഈ ജമ്മുവിന്റെ കാശ്മീരിന്റെ ഒക്കെ കാര്യങ്ങൾ സ്ഥിരം PSC ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. അപ്പൊ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ 2019-ൽ നടന്നിട്ടുണ്ട്. നമുക്കതെല്ലാം വർഷങ്ങൾ പഠിക്കുമ്പോൾ പഠിക്കാം ഒരുമിച്ച്. അപ്പൊ 2019-ൽ തന്നെയാണ് നമ്മുടെ ആദ്യത്തെ വന്ദേ ഭാരത് എക്സ്പ്രസ് ഓടിത്തുടങ്ങിയത്. 2019 ഫെബ്രുവരി 15-ന്, 2019 ഫെബ്രുവരി 15-നാണ് ഇന്ത്യയിലെ ആദ്യത്തെ വന്ദേ ഭാരത് എക്സ്പ്രസ് ഓടിത്തുടങ്ങിയത്. വന്ദേ ഭാരത് എന്നുള്ളത് ഒരു സെമി ഹൈ സ്പീഡ് ട്രെയിൻ എന്നാ പറയാ. സെമി ഹൈ സ്പീഡ് ട്രെയിൻ, അതായത് ഒരു ദിവസത്തിനുള്ളിൽ ഓടിയെത്താവുന്ന സ്പീഡ് ഉണ്ടല്ലോ, അതിൽ ഏറ്റവും വേഗതയുള്ള തീവണ്ടിയാണ് വന്ദേ ഭാരത് എക്സ്പ്രസ് എന്ന് പറയുന്നത്. ഒരു ദിവസത്തിനുള്ളിൽ ഓടിയെത്താവുന്ന നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന അതിവേഗ തീവണ്ടിയാണ് വന്ദേ ഭാരത് എക്സ്പ്രസ് എന്ന് പറയുന്നത്. ഇനി വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ ആദ്യത്തെ പേരെന്ന് പറയുന്നത് ട്രെയിൻ 18 എന്നായിരുന്നു. അതും ചോദിച്ചിട്ടുള്ളതാണ്. ട്രെയിൻ 18 എന്നാണ് ഈ വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ ആദ്യത്തെ പേരെന്ന് പറയുന്നത്. അതെന്നാണ് ഓടി തുടങ്ങിയത്? 2019 ഫെബ്രുവരി 15-നാണ്. ഇനി ഇത് കേരളത്തിൽ തുടങ്ങിയത് എന്നാണ്? കേരളത്തിൽ 2023-ലാണ്. 2023 ഏപ്രിൽ 25, 2023 ഏപ്രിൽ 25-നാണ് ഇത് കേരളത്തിൽ ഉദ്ഘാടനം ചെയ്തത്. കേരളത്തിൽ ഉദ്ഘാടനം ചെയ്തത് ആരാണ്? നരേന്ദ്രമോദിയാണ് അല്ലെ ഉദ്ഘാടനം ചെയ്യുന്നത്. അദ്ദേഹം അന്ന് വന്നിട്ട് ഒരുപാട് കൊച്ചി നമ്മുടെ വാട്ടർ മെട്രോ ഒക്കെ ഉദ്ഘാടനം ചെയ്തിട്ടാണ് പോയത്. അപ്പൊ അദ്ദേഹം തന്നെയാണ് ഈ വന്ദേ ഭാരത് എക്സ്പ്രസും നമ്മുടെ ഇവിടെ ഉദ്ഘാടനം ചെയ്തത് എന്നാണ്? 2023 ഏപ്രിൽ 25-നാണ് ഉദ്ഘാടനം ചെയ്തത്. ഏതൊക്കെ സ്ഥലങ്ങളെ തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത്? കാസർഗോഡിനെയും തിരുവനന്തപുരത്തെയും തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത്. ഇപ്പൊ നമുക്ക് രണ്ട് വന്ദേ ഭാരത് എക്സ്പ്രസ് ഉണ്ട് അല്ലെ? ആദ്യത്തേത് 2023 ഏപ്രിൽ 25-നാണ് ഉദ്ഘാടനം ചെയ്തത്. രണ്ടാമത് നമുക്ക് 2023 സെപ്റ്റംബറിൽ തന്നെ ലഭിച്ചു. 2023 സെപ്റ്റംബറിൽ തന്നെ രണ്ടാമത്തെ വന്ദേ ഭാരത് എക്സ്പ്രസും ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു ചോദ്യമാണ്, നമ്മുടെ ട്രെയിനുകൾ തമ്മിൽ കൂട്ടിയിടിക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് തദ്ദേശീയമായിട്ടൊരു വികസിപ്പിച്ചെടുത്ത സംവിധാനത്തിന്റെ പേര് കവച് എന്നുള്ളതാണ്. കവച്. ട്രെയിനുകൾ തമ്മിലുള്ള കൂട്ടിയിടിക്കൽ ഒഴിവാക്കാൻ വേണ്ടി തദ്ദേശീയമായിട്ടുള്ള സംവിധാനമാണ് കവച് എന്നുള്ളത്. പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ അടുത്ത് നമ്മുടെ ഒഡീഷയിൽ 3 ട്രെയിനുകൾ, ഒരു ഗുഡ്സ് ട്രെയിനും പിന്നെ അതേപോലെ തന്നെ കോറമാൻഡൽ, പിന്നെ യശ്വന്ത്പൂർ ഹൗറ എക്സ്പ്രസ്, ഈ 3 ട്രെയിനുകളും തമ്മിൽ കൂട്ടിയിടിച്ച് വലിയൊരു ദുരന്തമൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു അല്ലേ ഒഡീഷയിൽ. അപ്പൊ അതിന്റെ പശ്ചാത്തലത്തിൽ നിങ്ങളത് ഓർത്തിരിക്കുക. ഈ ട്രെയിനുകൾ കൂട്ടിയിടിക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടി തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത സംവിധാനമാണ് കവച് എന്നുള്ളത്. അതും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ വന്ദേ ഭാരതിനെ കുറിച്ച് നമ്മൾ എന്താണ് പറഞ്ഞത്? ഒരു സെമി ഹൈ സ്പീഡ് ട്രെയിൻ ആണ്. നമ്മുടെ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഓടി തുടങ്ങിയത് 2019-ലാണ്. 2019 ഫെബ്രുവരി 15-നാണ്. ട്രെയിൻ 18 എന്നാണ് അറിയപ്പെടുന്നത്. ഇനി ഇതിന്റെ ആദ്യത്തെ റൂട്ട്, നമ്മുടെ ഇന്ത്യയിലെ ആദ്യത്തെ റൂട്ട് എന്ന് പറയുന്നത് വാരാണസിയെയും ഡൽഹിയെയും വാരാണസിയെയും ബന്ധിപ്പിക്കുന്ന റൂട്ടാണ് ആദ്യത്തെ റൂട്ട് എന്ന് പറയുന്നത്. ഏറ്റവും ആദ്യത്തെ വന്ദേ ഭാരത് എക്സ്പ്രസ് ഓടിത്തുടങ്ങിയത് ഏതിനെ തമ്മിൽ ബന്ധിപ്പിക്കാനാണ്? ഡൽഹി ടു വാരാണസി, ഡൽഹി ടു വാരാണസിയാണ്. കേരളത്തിൽ ഇത് കാസർഗോഡ് ടു തിരുവനന്തപുരമാണ്. 2023 ഏപ്രിൽ 25-നാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്തത്. നരേന്ദ്രമോദി തന്നെയാണ് ഉദ്ഘാടനം ചെയ്തത്. രണ്ടാമത്തെ റൂട്ട് നമുക്ക് 2023 സെപ്റ്റംബറിൽ ലഭിച്ചു, സർവീസ് ആരംഭിച്ചു 2023 സെപ്റ്റംബറിൽ. അതും നമ്മുടെ ഈ കാസർഗോഡ് തിരുവനന്തപുരം റൂട്ട് തന്നെയാണ്, പക്ഷെ സമയത്തിന് വ്യത്യാസമുണ്ടെന്ന് മാത്രമല്ലേ. അതേപോലെ തന്നെ ഇത് വികസിപ്പിച്ചെടുത്തത് നമ്മുടെ വന്ദേ ഭാരത് എക്സ്പ്രസ് എന്നുള്ളത് തദ്ദേശീയമായിട്ടാണ് നമ്മൾ വികസിപ്പിച്ചെടുത്തത്. അത് റെയിൽവേ മന്ത്രാലയത്തിന് കീഴിലുള്ള RDSO, railway മന്ത്രാലയത്തിന് കീഴിലുള്ള RDSO ആണ് വികസിപ്പിച്ചെടുത്തത്. RDSO എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Research Design and Standard Organisation of India. RDSOയുടെ full form എന്താണ്? Research Design and Standard Organisation of India എന്നാണ് അതിന്റെ ഫുൾ ഫോം, അതിന്റെ മുഴുവൻ പേര്. നമ്മുടെ റെയിൽവേ മന്ത്രാലയത്തിന് കീഴിലാണ് RDSO വികസിപ്പിച്ചെടുത്ത ഒരു ട്രെയിനാണ് വന്ദേ ഭാരത് എക്സ്പ്രസ് എന്നുള്ളത്. ഇനി ഇതിന്റെ ലോഗോ എന്ന് പറയുന്നത് കുതിച്ച് ചാടുന്ന ചീറ്റയാണ്. ചീറ്റ എന്ന് പറഞ്ഞാൽ ഭയങ്കര വേഗതയുള്ള മൃഗമല്ലേ, അപ്പൊ അത് കുതിച്ച് ചാടുന്ന ചീറ്റയാണ് ഈ വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ ലോഗോ എന്ന് പറയുന്നത്. ഇതിന്റെ പരമാവധി വേഗത എന്ന് പറയുന്നത് 160 കിലോമീറ്റർ പെർ ഹവർ ആണ് പരമാവധി. പക്ഷെ കേരളത്തിലെ സ്പീഡ് എന്ന് പറയുന്നത് 80 ടു 110 കിലോമീറ്റർ പെർ ഹവർ ആണ് കേരളത്തിൽ കൂടി ഓടുന്ന സ്പീഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് ഓർത്തിരിക്കുക വന്ദേ ഭാരത് എക്സ്പ്രസിനെ കുറിച്ചും മെട്രോനെ കുറിച്ചിട്ടും. ഇന്നത്തെ ക്ലാസ് നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഈ ക്ലാസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായമുണ്ട്, ഞാൻ പറയുന്നതിന് എന്തെങ്കിലും മനസ്സിലാവാതെയുണ്ട്, അല്ല നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പോർഷൻ സ്പെഷ്യലായി ഞാൻ എടുത്തു തരേണ്ടതുണ്ട്, എന്തുണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റിൽ കൂടി എന്നെ അറിയിക്കുക. നിങ്ങളുടെ സ്നേഹത്തിന് ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെട്ടു എന്നുള്ള വിശ്വാസത്തോടു കൂടി നിർത്തട്ടെ. നന്ദി.